പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വായുവും വെള്ളവും പോലെ ഇന്ന് സാധാരണക്കാർക്ക് പോലും അത്യാവശ്യമായി മാറിയിരിക്കുകയാണ് ഇൻ്റർനെറ്റ്. ഇൻ്റർനെറ്റിൻ്റെ തകരാറും രാജ്യസുരക്ഷയ്ക്കുള്ള ഭീഷണിയും നാം പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. സാങ്കല്പികമായ ഒരു കഥ കേൾക്കൂ. Cyber Supru. Hello mister X, കേൾക്കുന്നുണ്ടോ? ഉണ്ടല്ലോ മിസ്റ്റർ വൈ, പറഞ്ഞോളൂ. ഈ ശനിയാഴ്ച വൈകുന്നേരം കാട്ടിലെ എല്ലാ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളും നമ്മുടെ വരുതിയിലായിരിക്കും. ഞായറാഴ്ചത്തെ ഭരണഘടനാ ദിനാചരണം പുറം ലോകത്തെ കാണിക്കാൻ കഴിയാത്ത വിധം എല്ലാ ഉപഗ്രഹ സംവിധാനങ്ങളും നിശ്ചലമാവും. ശരി സാർ, രഹസ്യ കോഡ് പറഞ്ഞോളൂ. അപ്രതീക്ഷിതമായി കേട്ട സന്ദേശം സുപ്രു എലിയെ അമ്പരപ്പിച്ചു. ഒരു കടുവയും കുറുക്കനും തമ്മിലാണ് സംസാരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. ഈ വിവരം ആരോട് പറയും? ആര് വിശ്വസിക്കും? സുപ്രു രഹസ്യമായി ഈ വിവരം സുഹൃത്തായ മീറ്റോ കുരങ്ങനെ അറിയിച്ചു. അവൻ്റെ അമ്മാവൻ വനസംരക്ഷണ സേനയിലെ പ്രധാന ഉദ്യോഗസ്ഥനാണ്. മരുമകൻ പറഞ്ഞ വിവരങ്ങൾ വിശ്വസിക്കാൻ അമ്മാവൻ ആദ്യം തയ്യാറായില്ല. അദ്ദേഹം രഹസ്യമായി സൈബർ സെല്ലിനെയും സേനയുടെ സൈബർ സുരക്ഷാ വിഭാഗത്തെയും വിവരങ്ങൾ അറിയിച്ചു. അവർ പല സന്ദേശങ്ങളും ഡീകോഡ് ചെയ്തപ്പോൾ സംഗതി ശരിയാണെന്ന് ബോധ്യമായി. മാളങ്ങളിലേക്കും ഗുഹകളിലേക്കും മരപ്പൊത്തുകളിലേക്കും സൈബർ സേന പല വേഷത്തിലും സേവകരെ അറി അയച്ചു. മിക്കുക്കുരങ്ങനും ഭേരുക്കുടി കരടിയും രഹസ്യ വിവരങ്ങൾ ഏകോപിപ്പിച്ചു. വനരാഷ്ട്രപതി ഷില്ലൻ സിംഹം പതിവ് പോലെ രാജ്യത്തെ അഭിസംബോധന ചെയ്തു. വ്യക്തമായും കൃത്യമായും വനരാജ്യത്തും അയൽക്കാടുകളിലും കൃത്യമായി മനോഹരമായി ആ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തു. ഹാക്കർമാർ എന്നറിയപ്പെടുന്ന ഇൻ്റർനെറ്റ് തുരപ്പന്മാർ ഞെട്ടി. എന്ത്? നമ്മൾ പരിപൂർണമായും നിശ്ചലമാക്കിയ സംവിധാനങ്ങൾ ഒരു തകരാറുമില്ലാതെ വീണ്ടും പ്രവർത്തിക്കുന്നു? ചീത്തൻ പുലി ഞെട്ടലോടെ ബ്ലണ്ടൻ കടുവയോട് ചോദിച്ചു. നമ്മൾ തകരാറിലാക്കി വച്ച സൈബർ വലക്കണ്ണി കൂട്ടിച്ചേർത്ത് പ്രശ്നങ്ങളില്ലാതെ എല്ലാമെല്ലാം പെട്ടെന്നു പഴയതുപോലെയായി, പെട്ടെന്നു പഴയതുപോലെയാക്കി. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കി ഇത്ര പെട്ടെന്ന് തടസ്സങ്ങൾ നീക്കിയത് ആരാണ്? ഇതൊന്നറിഞ്ഞിട്ട് തന്നെ കാര്യം, ബ്ലണ്ടൻ ഉറക്കെ ചോദിച്ചു. പെട്ടെന്ന് അവരുടെ മേൽ ഒരു കൂറ്റൻ വല വന്നു പതിച്ചു. ഇന്റർനെറ്റിൻ്റെ വലക്കണ്ണി പൊട്ടിക്കാൻ നോക്കിയ നിങ്ങളെ വലയിലാക്കാൻ ഞങ്ങൾക്ക് എളുപ്പത്തിൽ സാധിച്ചല്ലോ.
ഏയ്, ഈ വലയൊന്ന് പൊട്ടിക്കാമോ എന്ന് നോക്ക്. അവർ ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഷേരൻ കടുവ. നിങ്ങൾക്കുള്ളതിൻ്റെ ഇരട്ടി വൈദഗ്ധ്യമുള്ള ചുണക്കെട്ടന്മാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. രാജ്യസുരക്ഷ തകരാറിലാക്കാൻ നോക്കുമ്പോൾ വനരാജ്യത്തെ സംരക്ഷിക്കുമെന്നതാണ് ഞങ്ങളുടെ പ്രതിജ്ഞ. ഷേരൻ ഗൗരവത്തോടെ പറഞ്ഞു. ഇനി ജീവിതകാലം മുഴുവനും ഇതുപോലെയുള്ള വലയിലും കൂട്ടിലുമായി കിടക്കാം. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബിന്ദൻ കരടി പറഞ്ഞു. അതെ അതെ, വലകൾ പൊട്ടിക്കുന്ന സ്വപ്നവും കണ്ട് എട്ടുകാലികൾ വല നെയ്യുന്ന ഇരുട്ടു ഗുഹയിൽ കിടക്കാം. രഹസ്യസേനാ തലവൻ ലിയോൺ സിംഹം ഗൗരവം വിടാത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും കാടിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ചതിവല കണ്ണികളിലെ അംഗങ്ങളെ വനസംരക്ഷണ സേന വലയിലാക്കി കഴിഞ്ഞിരുന്നു. രാഷ്ട്രപതിയുടെ പ്രസംഗം അവസാനിക്കും മുമ്പായി അദ്ദേഹം അറിയിച്ചു, പതിവിന് വിപരീതമായി നേരത്തെ പ്രഖ്യാപിച്ച വിശിഷ്ട സേവാ പുരസ്കാരങ്ങൾക്കൊപ്പം സുപ്രു എലിയും കൂട്ടുകാരും ഉൾപ്പെടെയുള്ള സാധാരണ മൃഗങ്ങൾക്കും വനസംരക്ഷണ സേനയിലെ സൈബർ പ്രധാനികൾക്കും രാഷ്ട്രപതിയുടെ പ്രത്യേക വിശിഷ്ട സേവാ മെഡലും പ്രത്യേക പുരസ്കാരങ്ങളും പ്രഖ്യാപിക്കുകയാണ്. ഇവരുടെ ബുദ്ധിയും സമയത്തുള്ള ഇടപെടലും കൊണ്ടാണ് രാജ്യത്ത് ഒരു വലിയ ദുരന്തമൊഴിവായത്. അതിന് അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. രാഷ്ട്രപതിയുടെ പ്രസംഗം നവമാധ്യമങ്ങളിലൂടെയും ടെലിവിഷനിലൂടെയും കണ്ടുകൊണ്ടിരുന്ന സുപ്രവും കൂട്ടുകാരും സന്തോഷത്തോടെ അതിലേറെ അഭിമാനത്തോടെ തുള്ളിച്ചാടി.